Hey guys, welcome back to my channel. കുറേ ആയില്ലേ നമ്മൾ നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട്. എല്ലാവരും എന്നേക്കാൾ കൂടുതൽ അന്വേഷിക്കുന്നത് നമ്മുടെ സേറ ബേബിനെയാണ്. അപ്പോൾ സേറ ബേബിക്ക് ഇപ്പം എത്രയായി, ബേബി ഫുഡ്സൊക്കെ കൊടുത്ത് തുടങ്ങിയോ, എന്തൊക്കെയാണ് കൊടുക്കുന്നത്, അവർ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്തു കേട്ടോ എന്തൊക്കെ ഫുഡാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് thank you. അപ്പോൾ എന്തായാലും ബേബിക്ക് ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ പ്യൂരി ആയിട്ടുള്ള ഫുഡ്സ് ആയിരിക്കും. കുറുക്ക്, അതായത് ആപ്പിളിൻ്റെ പ്യൂരി, ഗ്രീൻ ആപ്പിളിൻ്റെ കുറുക്ക്, ബ്രോക്കോളി, പിന്നെ ക്യാരറ്റ്, ഗ്രേപ്സ്, ഇതിൻ്റെയൊക്കെ ജ്യൂസ് ഫോം അല്ലെങ്കിൽ കുറുക്ക്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബേബിക്ക് എങ്ങനെ ഫുഡ് കൊടുക്കണം, എത്ര ടൈം ഇടവിട്ട് ഫുഡ് കൊടുക്കണം, അവർക്ക് വിശക്കുമ്പോൾ രാവിലെ കൊടുക്കണോ, ചിലർ രാത്രി കൊടുക്കാൻ പറഞ്ഞു, ചിലർ രണ്ട് നേരം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും എല്ലാ ബേബീസും ഡിഫറെൻ്റാണ്. സോ പല പല അഭിപ്രായങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ പേര് പറഞ്ഞു രാത്രി കുപ്പിപ്പാൽ കൊടുക്കാൻ, അതായത് ഫോർമുല കൊടുക്കാൻ. അവരെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് പിന്നീടാണ് ഞാൻ ആലോചിച്ചത്. നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് പെട്ടെന്ന് ദഹിച്ചു പോകും കുട്ടികൾക്ക്. അപ്പോൾ രാത്രി അവർ വിശന്നിട്ട് എണീറ്റ് കരയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രി മാത്രം ചില പാരൻസ് കുപ്പിപ്പാൽ, അതായത് ഫോർമുല കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ഇത്തിരി ടൈം എടുക്കും ഡൈജസ്റ്റായി വരാനായിട്ട്. സോ എൻ്റെ അടുത്ത് അങ്ങനെ കുറച്ച് പേരെ സജസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ ബേസിക്കായിട്ട് എല്ലാ ബേബീസിനും കൊടുക്കുന്ന കുന്നങ്കായ, കണ്ണങ്കായ അങ്ങനത്തെ ഫുഡ്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് എല്ലാവരും പറഞ്ഞത് ആപ്പിൾ പ്യൂരി ആട്ടോ. പിന്നെ അവർ പറഞ്ഞതിൽ മെയിനായിട്ടുള്ള കാര്യമാണ് ആവാക്കാഡോ. ആവാക്കാഡോ ഇതേപോലെ തന്നെ പേസ്റ്റ് ആക്കിയിട്ട് കൊടുക്കുന്നും പറഞ്ഞു, പ്യൂരി ആക്കിയിട്ട് കൊടുക്കുന്നു പറഞ്ഞു, അതിൻ്റെ കൂടെ കാഷ്യൂ ഇട്ടിട്ട് കൊടുക്കുന്നു പറഞ്ഞു. പലരും പല ഫുഡ്സാണ് പറയുന്നത് കേട്ടോ കൊടുക്കാനായിട്ട്. അതേപോലെ ചിലർ പറഞ്ഞു തേന് കൊടുക്കാറുണ്ട് ഉണ്ണിലേക്ക്. പിന്നെ ചിലർ പറഞ്ഞു നാരങ്ങ നീര് കൊടുക്കാറുണ്ട്, അതായത് ഓറഞ്ചിൻ്റെ നീര് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. അത് കഴിക്കുമ്പോൾ ബേബീസിന് എന്തെങ്കിലും കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണെന്നും പറഞ്ഞു കേട്ടു. അങ്ങനെ അങ്ങനെ ഒരു ഒരു ലോഡ് ഉപദേശമായിരുന്നു സാറയുടെ ഫുഡിൻ്റെ കാര്യത്തിൽ. എല്ലാവരും പല പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഫോർമുലയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഫോർമുല കൊടുക്കാൻ കുറച്ച് പേര് സജസ്റ്റ് ചെയ്തു. അതായത് ഇപ്പം എല്ലാവരുടെ വിചാരം ബേബി വണ്ണം കുറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ആരോഗ്യമില്ല, പാല് തികയുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ബേബി നല്ല വെയിറ്റായിട്ട് നല്ല തക്കുടായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യമാണെന്നാണ് പറയുന്നത്. എന്തൊക്കെ വിവരമില്ലായ്മയല്ലേ ഇവരൊക്കെ പറയുന്നത്. സാറ ഈ ഇടയായിട്ട് ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, അയ്യോ പാലില്ലേ, എന്താണ് ക്ഷീണിച്ചത്, ആരോഗ്യമില്ലല്ലോ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിക്കുന്നു. അമ്മ, സ്വന്തം അമ്മ എന്തായാലും കുഞ്ഞിന് പാല് കൊടുക്കാതിരിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതായത് കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ ചിലപ്പം മെലിയും, ചിലപ്പോൾ അവർ തടി വയ്ക്കും, ചിലപ്പോൾ അവർ ഹൈറ്റ് വയ്ക്കും, അങ്ങനെ പല പല സ്റ്റേജസ് ഉണ്ട്. സോ അതിലേതെങ്കിലും ഒരു സ്റ്റേജിൽ കൂടി ആയിരിക്കും കടന്നു പോകാന്നുള്ള അങ്ങനൊരു ബോധം അവർക്കില്ല. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. ഞാൻ പിന്നെ തിരുത്താനും പോകാറില്ല.
സാറ ഇപ്പോൾ ഫൈവ് മന്ത് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. സോ അവളുടെ ബോഡിക്ക് ഉള്ള നെക്സ്റ്റ് മൈൽ സ്റ്റോൺ അവൾ അച്ചീവ് ചെയ്യണം. അതായത് മലർന്ന് കിടന്നുകൊണ്ടിരിക്കുന്ന സേറ ഇനി കമഴ്ന്ന് കിടക്കണം. ഇത്രയധികം ബോഡി വെയിറ്റ് ഉണ്ടെങ്കിൽ ഉണ്ണികൾക്ക് കമഴാനായിട്ട് പറ്റില്ല. സോ അവരുടെ ബോഡി തന്നെ വെയിറ്റ് കുറയ്ക്കും ഓട്ടോമാറ്റിക്കായിട്ട്. എന്തുകൊണ്ട്? കമഴാൻ വേണ്ടിയിട്ട്. സോ ഇതൊക്കെ അവരുടെ അവരുടെ ബോഡി സൈക്കിളിൽ ഇതൊക്കെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോൾ വെയിറ്റ് കൂടണം, എപ്പോൾ വെയിറ്റ് കുറയണം. ഇനി പല്ല് വരുന്ന ടൈമിൽ വേറെ കാര്യങ്ങളായിരിക്കും, മുട്ടും വീഴുന്ന ടൈമിൽ വേറെ കാര്യങ്ങളായിരിക്കും. സോ ഇതെല്ലാം അതും ബേബീസിൽ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്തായാലും സാറയ്ക്ക് സിക്സ് മന്ത് വരെ ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ചെയ്യുന്നുള്ളൂ. സിക്സ് മന്ത് എന്ന് കംപ്ലീറ്റ് ആവണോ അതിന് ശേഷമാണ് സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെ കൺഫ്യൂഷൻസും ഇതിൽ മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ന്യൂ ബോൺ മോമീസിൻ്റെ കൺഫ്യൂഷൻസ് ഫുൾ മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിക്സ് മന്ത് വരെ നിങ്ങളുടെ ബേബിക്ക് ബ്രസ്റ്റ് ഫീഡ് മാത്രം ചെയ്യുക, വേറെ ഒന്നും കൊടുക്കണ്ട. പലരും പല ഫുഡ്സ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വരും. നിങ്ങളുടെ ബേബിക്ക് ആവശ്യമായിട്ടുള്ള പാല് നിങ്ങൾക്കുണ്ടോ, വേറെ ഒന്നും കൊടുക്കണ്ട. ബ്രസ്റ്റ് മിൽക്കിനോളം വലിയ ഒന്നും ഈ ലോകത്ത് ഇതുവരെ ശാസ്ത്രജ്ഞന്മാർ പോലും കണ്ടുപിടിച്ചിട്ടില്ല. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ന്യൂ ബോൺ മോമീസിന് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye.